നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. ഇന്ത്യ എന്ന ജനാധിപത്യ ബഹുസ്വര രാഷ്ട്രത്തെ ഏകാധിപത്യത്തിൻ്റെ ഇരുട്ടറയിലേക്ക് തള്ളിയിടാനുള്ള പദ്ധതി അതിൻ്റെ അവസാന മണിക്കൂറുകളിലാണോ? parliament എന്ന പരമാധികാര ജനസഭയെ ആട്ടിപ്പുറത്താക്കുന്ന ഭരണകൂടം ഈ രാജ്യത്തെക്കുറിച്ച് നമ്മുടെ പൂർവികർ കണ്ട സ്വപ്നങ്ങളെയെല്ലാം അട്ടിമറിക്കുകയാണോ? പാർലമെന്റിനകത്ത് വിയോജിപ്പിൻ്റെ ഒരു ശബ്ദവും അനുവദിക്കില്ല എന്ന മോദി സർക്കാരിൻ്റെ നയം, രാജ്യത്ത് എന്തു നടന്നാലും പാർലമെന്റിനോട് അത് വിശദീകരിക്കാൻ തനിക്ക് ബാധ്യതയില്ല എന്ന ധാർഷ്ട്യ സമീപനം ജനാധിപത്യത്തിൻ്റെ അരുംകൊലയല്ലാതെ മറ്റെന്താണ്? പുതിയ parliament മന്ദിരത്തിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ പുറത്താക്കുന്ന സഭാധ്യക്ഷന്മാർ ഏകശിലാത്മക ഭാരതമെന്ന ഹിന്ദുത്വ അജണ്ടയുടെ വിളക്കെടുപ്പുകാരായോ? ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങൾ സൗകര്യമുള്ളിടത്ത് പറയും, എല്ലാം പാർലമെന്റിൽ പറയാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഭരണ നേതൃത്വം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ അവമതിച്ച് ആട്ടിപ്പുറന്തള്ളുകയാണോ? പ്രതിപക്ഷ സാന്നിധ്യമില്ലാതെ അതിവേഗം ചുട്ടെടുക്കുന്ന ബില്ലുകൾ, ആരോടും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി എഴുതിയുണ്ടാക്കുന്ന നിയമങ്ങൾ ഈ രാജ്യത്തെ എവിടേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്? parliament ആക്രമണത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനത്തിൽ പുതിയ മന്ദിരത്തിനകത്തുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങളെയാണ് ഇരു സഭാധ്യക്ഷന്മാരും കൂട്ടത്തോടെ പുറത്താക്കിയത്. നൂറ്റി അൻപതിലധികം എം പിമാരെ പുറത്താക്കിയ സംഭവം parliament ചരിത്രത്തിൽ തന്നെ ആദ്യമെന്ന് പറയാം. സുരക്ഷാ പാളിച്ചയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന ന്യായമായ ആവശ്യം ഉയർത്തിയവരെയാണ് സ്പീക്കറും ചെയർമാനും ചേർന്ന് സഭയ്ക്ക് പുറത്താക്കിയത്. വിയോജിപ്പിൻ്റെ ഒരു ശബ്ദവും അംഗീകരിക്കില്ല എന്നുള്ള ആവർത്തിച്ചുള്ള പ്രഖ്യാപനമല്ലാതെ മറ്റെന്താണ് നാം ഈ കാണുന്നത്? നോക്കൂ, മോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരപഥമേറിയ ശേഷം പാർലമെന്റിൽ നിന്ന് ഇതുവരെയായി സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ഇരുന്നൂറ്റി ഇരുപതിലധികം പ്രതിപക്ഷ എം പിമാരാണ്. ഇതിന് പുറമെ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയെ അസാധാരണമായ വഴികളിലൂടെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒന്നും രണ്ടും യു പി എ സർക്കാരുകളുടെ കാലത്ത് വിവിധ സന്ദർഭങ്ങളിലായി അൻപത്തിമൂന്ന് എം പിമാർ മാത്രമാണ് ഇരു സഭകളിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടത് എന്നതോർക്കണം. അതിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ബി ജെ പിയുടെ ഒന്നോ രണ്ടോ അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നത് പ്രത്യേകമായും.
നരേന്ദ്രമോദി സർക്കാരിൻ്റെ പത്ത് വർഷക്കാലത്തിനിടയിൽ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന എം പിമാരുടെ എണ്ണം അഞ്ചിരട്ടിയായി കൂടി. പാർലമെന്റിലെ മര്യാദകളും ധാർമ്മിക മൂല്യങ്ങളുമൊക്കെ പാലിക്കാത്തതിൻ്റെ പേരിലാണ് നടപടിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു B J P M P പോലും പുറത്താക്കപ്പെടുന്നില്ല. പുതിയ parliament മന്ദിരം ഉദ്ഘാടനം ചെയ്ത ആദ്യ സെഷൻ നടക്കുമ്പോൾ പ്രതിപക്ഷ എം പിയായ ഡാനിഷ് അലിയെ വർഗീയമായി ആക്ഷേപിച്ച, പരിധിവിട്ട വാക്കുകൾ കൊണ്ട് അവഹേളിച്ച B J P M P Ramesh ബിദുരിക്കെതിരെ ഒരു എത്തിക്സ് കമ്മിറ്റി നടപടിയും ഉണ്ടായില്ല. പ്രതിപക്ഷത്തിൻ്റെ വിയോജന സ്വരങ്ങൾ സഭയ്ക്കകത്ത് വേണ്ട എന്നാണ് സർക്കാർ നയം. അവരുടെ പ്രതിഷേധങ്ങൾ parliament ടി വികളുടെ ക്യാമറകൾ അവഗണിക്കും, ഒച്ച വച്ചാൽ പുറത്താക്കും. എന്നിട്ട് അതിപ്രധാന ബില്ലുകൾ പ്രധാനമന്ത്രി മോദിയും കൂട്ടരും ഒറ്റയ്ക്കിരുന്ന് പാസാക്കും. ജനാധിപത്യമെന്ന ആശയത്തിൻ്റെ കഴുത്തുവെട്ടുന്ന അതിക്രിയയല്ലാതെ മറ്റെന്താണിത്? നോക്കൂ, പഴയ parliament മന്ദിരത്തിൻ്റെ കാലം കഴിഞ്ഞുവെന്നും സുരക്ഷാ പ്രശ്നമുണ്ടെന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് കോവിഡ് പ്രതിസന്ധി കാലത്തെ ഇറുക്കത്തെപ്പോലും വകവയ്ക്കാതെ ശതകോടികൾ മുടക്കി നാം പുതിയ ഒരു മന്ദിരം പണി കഴിപ്പിച്ചത്. അതിന് ചെലവാക്കിയ കോടികളിൽ നല്ലൊരു പങ്ക് ആധുനിക സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ ഒരിടത്തുണ്ടായ ഗുരുതരമായ സുരക്ഷാ പിഴവ് ചോദ്യം ചെയ്താണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സിരാകേന്ദ്രമായ പാർലമെൻറ്റിലെ സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്നതാണ് അവരുടെ ആവശ്യം. ഇരുപത്തിരണ്ട് വർഷം മുൻപ് പാർലമെൻറ്റിൽ ആക്രമണം നടക്കുമ്പോൾ എൽ കെ അദ്വാനി അന്ന് പാർലമെൻറ്റിൽ പ്രസ്താവന നടത്തിയിരുന്നു എന്ന കാര്യം കൂടി ഇതിനിടയ്ക്ക് ഓർക്കണം. പക്ഷേ പുതിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പാർലമെൻറ്റിനോട് സംസാരിക്കാൻ മടിയാണ്. പ്രധാനമന്ത്രിക്ക് ജനസഭയിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഈഗോ സമ്മതിക്കുന്നില്ല എന്ന് തോന്നുന്നു. തെരഞ്ഞെടുത്ത മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കും, എക്സിൽ കുറിപ്പെഴുതും. പക്ഷേ ജനപ്രതിനിധി സഭയോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. ജനായത്ത സംവിധാനത്തിൻ്റെ ശ്രേഷ്ഠതയെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ മടിയുള്ളവരാണ് നാട് ഭരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക തന്നെ. മണിപ്പൂരിൽ ഒരു സംസ്ഥാനമാകെ നിന്ന് കത്തിയിട്ടും പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ സംസാരിക്കാൻ എത്ര മാസം സമയമെടുത്തുവെന്ന് നാം ആലോചിക്കണം. മണിപ്പൂർ വിഷയത്തിൽ പാർലമെൻറ്റിൽ നടന്ന ചർച്ച കേൾക്കാൻ പോലും പ്രധാനമന്ത്രി എത്തിയിരുന്നില്ല. രണ്ട് ദിവസത്തെ ചർച്ചയ്ക്കൊടുവിൽ തൻ്റെ മറുപടി ഊഴത്തിന് അല്പം മുൻപ് മാത്രമാണ് മോദി സഭയ്ക്കകത്തേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ലോക്സഭയിലേക്ക് വരുമ്പോൾ parliament കവാടത്തിൽ സാഷ്ടാംഗം പ്രണമിച്ച മോദിയാണ് ഇന്ന് ആ സംവിധാനത്തെ ആകെ വില കുറച്ച് അവഗണിക്കുന്നത് എന്ന് കാണുക. ലോക്സഭയിൽ പുകബോംബ് പ്രയോഗിച്ചവർക്ക് പാർലമെന്റിലേക്ക് പ്രവേശന പാസ് അനുവദിച്ച B J P M P Pratap സിംഹയ്ക്കെതിരെ എന്തുകൊണ്ട് നടപടിയില്ല എന്ന് ചോദിക്കുന്നു പ്രതിപക്ഷം.
പ്രതാപ് സിംഹയെ സംരക്ഷിക്കുകയും നടപടി ആവശ്യപ്പെട്ട പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു സഭാധ്യക്ഷന്മാർ. ലോക്സഭയിലും രാജ്യസഭയിലുമായി നൂറ്റിനാല് എം പിമാരാണ് ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് ഇതുവരെ നൂറ്റി അൻപതിലധികം എം പിമാർ ഇരു സഭകളിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടു. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ ശീതകാല സമ്മേളനത്തിൽ തന്നെ ലോക്സഭയിൽ രണ്ട് എം പിമാരെ പുറത്താക്കി. രണ്ടായിരത്തി ഇരുപതിലെ ബജറ്റ് സമ്മേളനത്തിൽ പ്രതിഷേധിച്ച ഏഴ് ലോക്സഭാ എം പിമാരാണ് പുറത്താക്കപ്പെട്ടത്. അതേ വർഷം വർഷകാല സമ്മേളനത്തിൽ എട്ട് പേരെ നിർദ്ദയം സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വർഷകാല സമ്മേളനത്തിൽ ഇരുപത് രാജ്യസഭാ എം പിമാരെ പുറത്താക്കി. വിലക്കയറ്റത്തിൽ ചർച്ച വേണം എന്നാവശ്യപ്പെട്ടതിനായിരുന്നു ഈ നടപടിയെന്ന് കാണുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബജറ്റ് സമ്മേളനത്തിൽ ഒരു രാജ്യസഭാംഗവും വർഷകാല സമ്മേളനത്തിൽ രണ്ട് സഭകളിലും കൂടി നാല് എം പിമാർക്കും സസ്പെൻഷൻ കിട്ടി. ജനങ്ങളുടെ ജീവസന്ധാരണ പ്രശ്നങ്ങളിൽ സർക്കാരിനോട് ചോദ്യം ചോദിച്ചതോ ചർച്ചയാവശ്യപ്പെട്ടതോ ഒക്കെയാണ് നടപടിക്ക് ആധാരമായ സംഗതി. ഇനിയും പ്രതിഷേധിച്ചാൽ ഇനിയും സസ്പെൻഷൻ എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ നയം. അക്കാര്യത്തിൽ ഒരു പ്രതിഷേധവും ഒരു ജനാധിപത്യ മര്യാദയും അവരെ വിലക്കുന്നില്ല. ഏകാധിപത്യത്തിൻ്റെ കാഹളത്തിന് ഒച്ച കൂടുന്നു. ഇത്തവണ സസ്പെൻഡ് ചെയ്ത എം പിമാരിൽ നല്ലൊരു വിഭാഗം ആളുകളെയും അനിശ്ചിത കാലത്തേക്കാണ് പുറത്താക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് വരും വരെ, അതായത് അടുത്ത സമ്മേളനത്തിലും ഇവരാരും പങ്കെടുക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ളതുപോലെയാണ് നീക്കങ്ങളെല്ലാം. ബജറ്റ് സമ്മേളനത്തിൽ സർക്കാരിനോട് ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയവരെയെല്ലാം മൂന്ന് മാസത്തേക്ക് പുറത്താക്കി സർക്കാർ പദ്ധതി വെളിവാക്കി. നേരത്തെ തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയെ പുറന്തള്ളിയത് നാം കണ്ടു. എം പിമാർക്ക് സഭയിലേക്കുള്ള ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നൽകിയിരുന്ന ലോഗിൻ ഡീറ്റെയിൽസ് വ്യവസായിയായ സുഹൃത്തിന് നൽകിയെന്നും അങ്ങനെ കോഴ വാങ്ങിയെന്നുമുള്ള കുറ്റം പറഞ്ഞാണ് അവരുടെ എം പി സ്ഥാനം തെറിപ്പിച്ചത്. ലോഗിൻ വിവരങ്ങൾ മറ്റാർക്കും കൈമാറാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ടോ? ആ ചോദ്യത്തിന് കമ്മിറ്റി മറുപടി പറയുന്നില്ല. പരാതി നൽകിയവരെ ക്രോസ് ചെയ്യാൻ തനിക്കും വേണം അവസരം എന്ന അവരുടെ ന്യായമായ അഭ്യർത്ഥന എത്തിക്സ് കമ്മിറ്റി പരിഗണിച്ചില്ല. താൻ ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന് സർക്കാരിൻ്റെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തിയോ? ഉണ്ടെങ്കിൽ ആ അന്വേഷണ വിവരങ്ങൾ കൈമാറാമോ എന്ന അവരുടെ ചോദ്യത്തിനും ഉത്തരമില്ല. പരമാവധി ശിക്ഷയായ അയോഗ്യത നിർദ്ദേശിക്കാൻ എത്തിക്സ് കമ്മിറ്റിക്ക് എങ്ങനെ കഴിയുമെന്നും വിശദീകരിക്കപ്പെട്ടില്ല. രാഹുൽ ഗാന്ധിയെ മുഹമ്മദ് ഫൈസലിനെ പുറത്താക്കാൻ കാട്ടിയ അതേ ആവേശം മഹുവ മൈത്രയുടെ കാര്യത്തിലും പ്രകടമായി കണ്ടു. എതിർക്കുന്നവരെ, ന്യായമായ ചോദ്യങ്ങൾ ഉയർത്തുന്നവരെ ഏതൊക്കെ വഴിക്ക് പുറത്തു കളയണമെന്ന് ഈ സർക്കാരിനെ ആരും പഠിപ്പിക്കേണ്ടെന്ന് സാരം.
പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ പുറത്താക്കിയ ശേഷം ഗൗരവ സ്വഭാവമുള്ള ബില്ലുകൾ അതിവേഗത്തിൽ ചുട്ടെടുക്കുന്നു സഭകളിൽ. തൊണ്ണൂറ്റിയഞ്ച് പ്രതിപക്ഷ എം പിമാരെ പുറത്തിരുത്തിയാണ് ഭാരതീയ ന്യായ സംഹിതാ ബിൽ, നാഗരിക് സുരക്ഷാ സംഹിതാ ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നിവ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ വെച്ചത്. ഒന്നാമത്, കോടതികളിൽ വാദം നടക്കേണ്ടതും വിധിപ്രസ്താവങ്ങളായി മാറേണ്ടതുമായ കേസുകളുടെ നടപടിക്രമങ്ങളെല്ലാം ഇംഗ്ലീഷിലായിരിക്കണമെന്ന വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതാണ് ഈ നിയമസംഹിതകളുടെ എല്ലാം പേരുകൾ തന്നെ. ഇങ്ങനെ സംസ്കൃതബന്ധിയായ ഹിന്ദി പേരുകളിട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യം ഇതിനകം തന്നെ തമിഴ്നാട്ടിൽ നിന്നും മറ്റും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പേരല്ല, പേരിനേക്കാൾ അപകട സാധ്യതയുള്ള സംഗതികളെ ഉൾച്ചേർത്താണ് പുതിയ ഈ സംഹിതകൾ സർക്കാർ ഏകപക്ഷീയമായി തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറുകളിൽ ഉണ്ടാക്കിയ I P സിയും സി ആർ പി സിയും എല്ലാം നവീകരിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. പക്ഷെ അത് കൂട്ടായ ചർച്ചകളിലൂടെയും ബന്ധപ്പെട്ടവരുടെ എല്ലാം അഭിപ്രായം കേട്ടും പൂർത്തീകരിക്കേണ്ട ഒരു ദൗത്യമാണ്. പക്ഷെ അത്തരം ഒരു തുറന്ന ചർച്ചയും കൂടാതെയാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മൺസൂൺ സെഷൻ്റെ അവസാനം അപ്രതീക്ഷിതമായി ഈ ബില്ലുകൾ പാർലമെൻറ്റിൽ വെച്ചത്. ഒരു നിയമനിർമ്മാണത്തിലും പൗരൻ്റെ അഭിപ്രായത്തിന് വില കൊടുക്കേണ്ടതില്ല എന്ന നയം വെച്ചു പുലർത്തുന്നതിൻ്റെ ഒടുവിലെ ഉദാഹരണമാണ് ഈ ബില്ലുകൾ. പൗരൻ്റെ, മനുഷ്യൻ്റെ അവകാശത്തിനും അന്തസ്സിനും മേലെയാണ് രാഷ്ട്രത്തിൻ്റെ അന്തസ്സെന്ന അതിവാദം മുന്നോട്ട് വെക്കുന്നവരിൽ നിന്ന് മുൻപറഞ്ഞ മൂല്യം പ്രതീക്ഷിക്കുക വയ്യ. സുപ്രീം കോടതി മരവിപ്പിച്ചിരിക്കുന്ന രാജ്യദ്രോഹ കുറ്റം തിരികെ കൊണ്ടുവരുന്നു എന്നതാണ് പുതിയ സംഹിതയിലെ ശ്രദ്ധേയമായ സംഗതികളിൽ ഒന്ന്. സർക്കാരിനെ അവമതിക്കുന്നത് പോലും രാജ്യദ്രോഹത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാമെന്ന നിലയ്ക്കുള്ള വ്യാഖ്യാന സാധ്യതകളെ ഉയർത്തിപ്പിടിക്കുന്നതാണ് പുതിയ മാറ്റം. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ഏതു നിലയ്ക്കും വിലയിരുത്താനും വിമർശിക്കാനുമുള്ള അവകാശം പൗരനുണ്ടെന്നിരിക്കെ അത് തുലച്ചു കളയാനാണ് പുതിയ വഴിയിലൂടെ സർക്കാർ ശ്രമിക്കുന്നത്. ഭരണകൂടത്തിനെതിരായ ഏതുതരം വിമർശനവും ഇനി രാജ്യദ്രോഹമാകാം. പഴയതുപോലെയല്ല, ജീവപര്യന്തം ശിക്ഷയിലേക്ക് വരെ പ്രതികളെ തള്ളിയിടാൻ ശേഷിയുള്ളതാണ് പുതിയ വകുപ്പ്. തീവ്രവാദ വകുപ്പുകളിലും ഈ ദുരുപയോഗ സാധ്യത ആവോളമുണ്ട്. യു എ പി എ പോലെ ഒരു പ്രത്യേക വകുപ്പ് ഇവിടെ നിലനിൽക്കെ I P സിയിൽ കൂടി തീവ്രവാദ വകുപ്പ് ഉൾച്ചേർത്തിരിക്കുന്നു. ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് മാത്രമേ യു എ പി എ ചുമത്താനാകൂ എങ്കിൽ ഇനി ഏതൊരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും തീവ്രവാദ എഫ് ഐ ആറുകൾ എഴുതിയുണ്ടാക്കാം. കൂടുതൽ കുടുക്കുകളും പല്ലും നഖവുമുള്ള വകുപ്പാക്കി യു എ പി എ ഭേദഗതി ചെയ്തതിനു ശേഷവും എന്തിന് I P സിയിൽ കൂടി തീവ്രവാദ വകുപ്പുകൾ ചേർത്ത് വയ്ക്കുന്നു? ഉദ്ദേശം അവ്യക്തം അല്ലെങ്കിൽ വ്യക്തം.
ജനാധിപത്യത്തിൻ്റെ മരണക്കുഴി തോണ്ടുന്ന ബില്ലുകളെക്കുറിച്ച് പറയുമ്പോൾ ഈ സെഷനിൽ സർക്കാർ പാസാക്കിയ the Chief Election Commissioner and Other Election Commissioners Appointment Conditions of Service and Terms of Office Bill എന്ന ബില്ലിനെക്കുറിച്ച് പ്രത്യേകമായി പറയണം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്ന ആക്ഷേപത്തിനിടെയാണ് സുപ്രീം കോടതി തന്നെ ഈ വിഷയത്തിൽ മുൻപ് ഇടപെട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ആളെ എടുക്കാൻ കൃത്യമായൊരു നിയമമുണ്ടാക്കാൻ നിർദ്ദേശിച്ച കോടതി ആ നിയമം എങ്ങനെയായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ഒരു താൽക്കാലിക സംവിധാനം കൂടി തയ്യാറാക്കി. പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പുറമെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അടങ്ങിയ സമിതിയായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ആളെ എടുക്കേണ്ടത് എന്ന് ഉത്തരവിട്ടു. അതിവേഗം നിയമമുണ്ടാക്കൽ പ്രക്രിയയിലേക്ക് കടന്ന മോദി സർക്കാർ പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ ആകെ പവിത്രതയുടെ അടിവേര് തോണ്ടുകയാണ് ചെയ്തത്. പുതിയ നിയമത്തിലുള്ള ബിൽ അവതരിപ്പിച്ച കേന്ദ്രം സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വെട്ടി. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒപ്പം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും എന്നതാക്കി വ്യവസ്ഥ. പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രി എന്നാൽ പ്രധാനമന്ത്രി നിയമിച്ച, പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങളെല്ലാം നടപ്പിലാക്കാൻ ഉത്തരവാദപ്പെട്ട പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ഒരാളാണ്. ചുരുക്കത്തിൽ പ്രധാനമന്ത്രിയുടെ തീരുമാനം ഒരു എതിർപ്പുമില്ലാതെ നടപ്പിലാക്കാൻ കഴിയും വിധമാണ് ഈ പുതിയ നിയമം എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. സർക്കാർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കാൻ മടിയില്ലാത്തൊരു കമ്മീഷനെയാണ് നമ്മുടെ ഭരണകൂടം സ്വപ്നം കാണുന്നത് എന്ന് തോന്നുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് അനുസരിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതേ ഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ബിൽ സി ഇ സിയെയും മറ്റ് ഇ സിമാരെയും ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ശിപാർശ പ്രകാരം രാഷ്ട്രപതി നിയമിക്കുമെന്ന് ഇതിൽ പറയുന്നു. മുൻപ് പറഞ്ഞ രൂപത്തിൽ പ്രധാനമന്ത്രിയും അദ്ദേഹം നിയോഗിക്കുന്ന മന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവുമാണ് സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടാവുക. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കായുള്ള ഒരു സെർച്ച് കമ്മിറ്റിക്ക് ക്യാബിനറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് സെക്രട്ടറിയുടെ റാങ്കിൽ താഴെയല്ലാത്ത രണ്ടംഗങ്ങൾ ഉണ്ടായിരിക്കുമെന്നും സെലക്ഷൻ കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി അവർ അഞ്ചു പേരടങ്ങുന്ന പാനൽ തയ്യാറാക്കുമെന്നും ഈ ബില്ല് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഏകകണ്ഠമായിരിക്കുമെന്നും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഭൂരിപക്ഷത്തിലൂടെ തീരുമാനമെടുക്കുകയും ചെയ്യും. എന്നുവെച്ചാൽ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായമോ അസാന്നിധ്യമോ പോലും പരിഗണിക്കപ്പെടാൻ ഇടയില്ല എന്നു തന്നെ മനസ്സിലാക്കണം. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം സമ്പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുകയാണ്. അന്നത്തെ കോടതി വിധിയുടെ ആത്മാവ് ഭരണഘടനാ അസംബ്ലിയുടെ കാഴ്ചപ്പാടുകളുടെ പ്രകടനമായിരുന്നുവെന്ന് മുൻ സുപ്രീം കോടതി ജഡ്ജി മദൻ ബി ലോക്കൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിന് പുറത്തായിരിക്കണമെന്ന് ഭരണഘടനാ അസംബ്ലി വളരെ വ്യക്തമായി വിചാരിച്ചിരുന്നു. സുപ്രീം കോടതി അതിൻ്റെ വിധിന്യായത്തിൽ ഇത് പ്രകടമാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് പരിഗണിച്ചതേയില്ല മോദി ഭരണകൂടം. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ നിയമിച്ച് സർക്കാർ ഭരണഘടനാ അസംബ്ലിയോടുള്ള പ്രതിബദ്ധത തങ്ങൾക്ക് തീരെയില്ല എന്ന് വ്യക്തമാക്കി. ഒരു ക്രിക്കറ്റ് മാച്ചിൽ ഏതെങ്കിലും ഒരു ടീമിൻ്റെ ക്യാപ്റ്റന് കീഴിലായി അമ്പയറെ നിയമിക്കുന്നത് പോലെ പരിഹാസ്യമായി മാറുന്നു ഈ നിയമത്തിലെ വ്യവസ്ഥകൾ. പുതിയ നിയമനിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ വശം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും സി ഇ സിമാരുടെയും പദവി സുപ്രീം കോടതി ജഡ്ജിമാരുടെ പദവിയിൽ നിന്ന് ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പദവിയിലേക്ക് തരം താഴ്ത്തി എന്നതാണ്. ക്യാബിനറ്റ് സെക്രട്ടറി നേരിട്ട് സർക്കാരിന് കീഴിലാണ് എന്നതോർക്കണം. അങ്ങനെ വന്നാൽ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും വരെ വിളിച്ചു വരുത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനം എങ്ങനെ നിർഭയമായി നിഷ്പക്ഷമായി പ്രവർത്തിക്കും? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ക്യാബിനറ്റ് സെക്രട്ടറിയുമായി എങ്ങനെ തുലനം ചെയ്യാൻ കഴിയും? സമ്പൂർണ്ണമായും സർക്കാരിന് വിധേയപ്പെടുന്ന ഒരു സംവിധാനമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയെടുക്കാനുള്ള പദ്ധതി അതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കിയ കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്കൊപ്പം പിറവി കൊണ്ടിട്ടും ഇന്നും അസ്ഥിരതയിൽ മുങ്ങിയ രാജ്യമായി പാകിസ്ഥാൻ ഊർദ്ധശ്വാസം വലിക്കുന്നത് എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പുകൾ പലതും അട്ടിമറി ആരോപണങ്ങളാൽ നിറയുകയും സംഘർഷങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് അവരുടെ ചരിത്രം. നോക്കൂ, അമേരിക്കയിൽ പോലും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപിക്കപ്പെടുന്നത്, ഹോളിഗനിസം നടക്കുന്നത് നാം കാണുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അത്തരമൊരു അട്ടിമറി ആരോപണത്തെ, വിശ്വാസ്യതാ പ്രശ്നത്തെ ഒരു കാലത്തും അഭിമുഖീകരിച്ചില്ല. വിപുലമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത്രമേൽ സുതാര്യമായി നിറവേറ്റപ്പെടുന്നു എന്ന ജനങ്ങളുടെ ബോധ്യമാണ് നമ്മുടെ കരുത്ത്. ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന കളി അപകടം പിടിച്ച കളിയായിരിക്കുമെന്ന് ഈ ഭരണകൂടം ഓർക്കണം. ഇത്രയധികം എം പിമാരെ ഒന്നിച്ച് പുറത്താക്കിയിട്ടും രാജ്യത്തെ മാധ്യമങ്ങൾക്ക് അത് പ്രധാനപ്പെട്ട ഒരു വിഷയമല്ല. അതിവേഗം ചുട്ടെടുക്കുന്ന ഈ ബില്ലുകൾ ഇഴകീറി പരിശോധിക്കാനും അതിന്മേൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾപ്പിക്കാനും മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. parliament വളപ്പിൽ പ്രതിഷേധത്തിനിടെ രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖഡിനെ പരിഹസിച്ച് Trinamool Congress M P Kalyan Banerjee mimicry നടത്തിയതാണ് ദേശീയ മാധ്യമങ്ങളുടെ വേദന. ഗൗതം അദാനിയും ഭരണകൂടവും തമ്മിൽ എന്ത് ബന്ധമെന്ന ചോദ്യം സഭയ്ക്കകത്തുയരുമ്പോൾ അതാകുന്നില്ല മാധ്യമങ്ങളുടെ വിഷയം. റഫേലും തൊഴിലില്ലായ്മയും വർഗീയ വിഭജനവുമൊന്നും മാധ്യമങ്ങളിൽ തലക്കെട്ടുകളാകുന്നില്ല. ഓരോ സന്ദർഭത്തിലും ഭരണകൂടം തയ്യാറാക്കുന്ന അജണ്ടകൾക്കൊപ്പം പേന ചലിപ്പിക്കുന്നു, മൈക്കെടുക്കുന്നു നമ്മുടെ മാധ്യമ സംഘം.
ഐതിഹാസികമായ വിമോചന പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ നാട് സ്വതന്ത്രമാകുമ്പോൾ വരും തലമുറ എങ്ങനെ സഞ്ചരിക്കണമെന്നതിൽ നമ്മുടെ പൂർവ്വനായകർക്ക് ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഏറ്റവും ദുർബലനായ അവസാനത്തെ മനുഷ്യൻ്റെ ശബ്ദത്തിന് പോലും പ്രാധാന്യമുണ്ടാകണമെന്ന ഉറച്ച ബോധ്യത്തിലാണ് അവർ ഈ രാജ്യത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രമാക്കി പടുത്തുയർത്തിയത്. ആ വിഭാവനത്തെ അട്ടിമറിച്ച് ഇതിനെ ഒരു ഏകശിലാത്മക ദേശമാക്കി, ഒരു ചക്രവർത്തി മാത്രമുള്ള ഇരുണ്ട രാജ്യമാക്കി മാറ്റാനാണ് സംഘപരിവാര ഭരണകൂടം ശ്രമിക്കുന്നതെന്ന് കൂടുതൽ കൂടുതൽ തെളിച്ചപ്പെടുന്നു. ആ ദുഷിച്ച നീക്കത്തെ ഒരുമിച്ച് ചെറുക്കാനുള്ള ബാധ്യത നമ്മുടെ പൗരസമൂഹത്തിനുണ്ട്. അനിവാര്യമായ ആ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കാൻ എത്ര വൈകുന്നുവോ അത്രയും അപകടം അടുത്തെത്തിക്കൊണ്ടിരിക്കുമെന്ന് മാത്രം ഓർക്കുക. Nilapadu പൂർണ്ണമാകുന്നു. നന്ദി.